നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയമെന്ന് പറയുന്നത് നമുക്ക് മന്ത്രവാദം തന്നെ എടുക്കാം. പല മന്ത്രവാദികളും നാടിനെ നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവരുടെ ഉള്ളിലും ദുരുദ്ദേശം തന്നെയാണ്. മതപണ്ഡിതന്മാർ എന്ന വ്യാജാനയും പല വിധത്തിലുള്ള മന്ത്രവാദികളും നാട്ടിൽ വിലസുന്നുണ്ട്. അവർ പല വിധത്തിലുള്ള മന്ത്രവാദങ്ങളും ചെയ്യുന്നുണ്ട്. കുട്ടികളെയും പെൺകുട്ടികളെയും മറ്റുമൊക്കെ അവരുടെ സൗകര്യത്തിനനുസരിച്ച് ഉപയോഗിക്കുന്നുമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ഒരു മന്ത്രവാദത്തിൻ്റെ ചുരുൾ നമുക്കൊന്ന് നോക്കാം. അതെങ്ങനെ സംഭവിച്ചു, അദ്ദേഹം ആരാണ്, എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായും എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. ഈ ദുരാചാരങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് ഒരു അവസരം വേണം. എന്തായാലും അതിനെക്കുറിച്ചൊന്ന് നോക്കാം നമുക്ക്. ഒരു ഓട്ടോ ഡ്രൈവറിൽ നിന്ന് മുരാരി തന്ത്രിയിലേക്ക് ഒരു അന്ധവിശ്വാസ വ്യാപാരത്തിന്റെ തകർച്ചയുടെ കഥ നമുക്കൊന്ന് നോക്കാം. കൊല്ലം കൊട്ടാരക്കര പുത്തൂർ മണ്ഡപമുക്കിൽ ഓട്ടോ ഓടിച്ചു നടന്നിരുന്ന ഒരാൾ എങ്ങനെയാണ് നാട് മൊത്തം അറിയപ്പെടുന്ന മുരാരി തന്ത്രിയായി മാറിയത്? ആ രൂപാന്തരത്തിന് പിന്നിൽ ആത്മീയതയല്ല, മറിച്ച് നിസ്സഹായരായ മനുഷ്യരുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്യാനുള്ള കൃത്യമായ തന്ത്രം മാത്രമാണ്, അല്ലേ? അതെ. ഈ പുത്തൂർ മണ്ഡപമുക്കിൽ ഓട്ടോ ഓടിച്ചും വസ്തു കച്ചവടക്കാരനായും കല്യാണ ബ്രോക്കറായും വേഷം കെട്ടിയ മുരാരി തന്ത്രിക്ക് ആത്മീയത എന്നത് വെറും ഒരു ബിസിനസ് മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഈ പഴയ കാര്യങ്ങളൊക്കെ അറിയാവുന്ന നാട്ടുകാർക്കിടയിൽ മാന്യനായി വിലസാൻ ഇയാൾക്ക് തുണയായത് ഭക്തിയെ വിശ്വസിക്കുന്നു സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഒരു വിഭാഗമാണ് ഭക്തിയെ വിശ്വസിക്കുന്ന. കഴിഞ്ഞ ദിവസങ്ങളിൽ ട്വന്റി ഫോർ ചാനലിൽ തമ്മിൽ തമ്മിൽ പരിപാടിയിൽ ഇയാൾ വന്നിരുന്ന് നടത്തിയ ചില പ്രവചനങ്ങൾ കേട്ടാൽ ശാസ്ത്രജ്ഞനും മൂക്കത്ത് വിരൽ വെച്ചു പോകും. അത്തരത്തിലുള്ള പ്രവചനങ്ങളാണ് നടത്തിയത്. ശാസ്ത്രജ്ഞൻ പോലും എന്നോട് ചോദിച്ചിട്ടുണ്ട്, റോക്കറ്റ് വിടുന്നത് കടലിനടിയിൽ കിടക്കുന്ന മുത്തുച്ചിപ്പി നോക്കി കണക്ക് പറയും. എന്താ ദേവീക്ഷേത്രത്തിലെ മോഷണം പോയ സ്വർണം പ്രശ്നം വെച്ച് കണ്ടുപിടിച്ചത് ഇരുപത്തിരണ്ട് തന്ത്രിമാരെ മലർത്തിയടിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള തള്ളലുകൾ കേട്ട് കൈയടിച്ചവർ അറിയുന്നുണ്ടോ ഇയാൾ ഇപ്പോൾ പോലീസിനോട് കണക്ക് പറയേണ്ട ഒരവസ്ഥയിലാണെന്ന്? വിദേശ രാജ്യങ്ങളിൽ പോയി ഇയാൾ ഇയാൾ കാണിച്ചു കൂട്ടിയ തമാശകളുടെ വീഡിയോകൾ കണ്ടാൽ തന്നെ അറിയാം ഇയാളുടെ തനി സ്വഭാവം. ആള് ഒരു റീൽ പ്രിയൻ കൂടിയാണ്.
ബാധ ഒഴിപ്പിക്കാനെന്ന പേരിൽ അമ്മയോടൊപ്പം എത്തിയ പതിനാറ് വയസ്സുകാരിയെ മുറിക്കുള്ളിൽ വെച്ച് അയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചതാണ് ഈ തന്ത്രിവേഷത്തിന്റെ തനിനിറം പുറത്തായത്. നിലവിളിച്ചുകൊണ്ട് പെൺകുട്ടി പുറത്തേക്ക് ഓടിയതോടെ, അല്ലെങ്കിൽ ഓടാൻ ശ്രമിച്ചതോടെ പിൻവാതിലിലൂടെ മുങ്ങിയ തന്ത്രിക്ക് സ്വന്തം ജയിൽവാസം പ്രവചിക്കാൻ കഴിഞ്ഞില്ല എന്നത് പരിതാപകരമാണ്, അല്ലേ? നമ്മൾ എന്ന് പഠിക്കും? രോഗം വന്നാൽ ഡോക്ടറെ കാണുന്നതിന് പകരം പ്രശ്നം വയ്ക്കാനും ബാധ ഒഴിപ്പിക്കാനും ഇങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് കൊണ്ട് മക്കളെ തള്ളിവിടുന്ന മാതാപിതാക്കൾ ഇനിയെങ്കിലും ചിന്തിക്കുക. കല്ലും കടുകും മന്ത്രവാദവും കൊണ്ട് ഒരു പരിഹാരവും ഉണ്ടാകാൻ പോകുന്നില്ല. രോഗികൾക്ക് വേണ്ടത് ചികിത്സയാണ്, പ്രാർത്ഥനയല്ല. ശ്മശാനത്തിൽ താമസിക്കുന്നവർക്കോ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സർജറിക്കോ ഇല്ലാത്ത എന്ത് ബാധയാണ് ഇവർ ഒഴിപ്പിക്കുന്നത്? പണവും സുഖലോലുപതയും ലക്ഷ്യമിട്ട് ലേബലൊട്ടിച്ച് നടക്കുന്ന ഇത്തരം വ്യാജന്മാരെ തിരിച്ചറിയുക വേണ്ടേ? വേണം. സാക്ഷര കേരളമേ അന്ധവിശ്വാസം വിറ്റ് കാശാക്കുന്ന മുരാരി തന്ത്രിമാരുടെ ഇരകളാകാതിരിക്കാൻ ഇനിയെങ്കിലും യുക്തിപൂർവം ചിന്തിക്കുക. ചിന്ത മനസ്സിൽ നിന്ന് വരട്ടെ, അല്ലെങ്കിൽ ബ്രെയിനിൽ നിന്ന് വരട്ടെ. പതിനാറുകാരിയുടെ ബാധ ഒഴിപ്പിക്കാൻ നോക്കിയ ഈ മുരാരി ജ്യോത്സ്യൻ അമ്മയെ പുറത്തിരുത്തി പെൺകുട്ടിയെ അകത്തേക്ക് വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ കരുതി കാണും ഗ്രഹങ്ങളൊക്കെ അനുകൂലമാണെന്ന്. പക്ഷെ പെൺകുട്ടി നിലവിളിച്ചതോടെ ശനിദശ തുടങ്ങിയത് പുള്ളി അറിഞ്ഞതുമില്ല. മറ്റുള്ളവരുടെ ദോഷം മുതൽ മാറ്റാൻ നോക്കുന്ന ഈ ഇത്തരക്കാർക്ക് സ്വന്തം സ്വഭാവദോഷം മാറ്റാൻ എന്ത് ഏലസാണ് വേണ്ടത്? അത് നീ നമ്മൾ കൊടുക്കാൻ പറ്റൂ? പുള്ളിയുടെ കയ്യിലുള്ള കവടി നിർത്തിയാൽ ഈ കണ്ടകശനി എന്ന് തീരുമെന്ന് പുള്ളിക്ക് പോലും അറിയില്ല. അപ്പോഴാണിനി മറ്റുള്ളവരുടെ ബാധ ഒഴിപ്പിക്കാൻ. ഈ ബാധ ഒഴിപ്പിക്കാൻ പോകുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, യഥാർത്ഥ ബാധ ഇങ്ങനെയുള്ള കപട ജ്യോത്സ്യന്മാരാണ്. ഇവരെ പടിക്ക് പുറത്ത് നിർത്തുന്നതാണ് ഏറ്റവും വലിയ പരിഹാരക്രിയ എന്ന് പറയുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. വീട്ടിൽ അല്പം സ്വൈര്യക്കേട് കണ്ടാലോ അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഏതെങ്കിലും ചെറിയ അസ്വസ്ഥത കണ്ടാലോ ഉടനെ ബാധ എന്ന് മുദ്ര കുത്തി ഏതെങ്കിലും ഒരു മുട്ടാളൻ ജ്യോത്സ്യന്റെ അടുത്തേക്ക് ഓടുന്ന ചില വിരുദ്ധന്മാരുണ്ട്. പാവം പെൺകുട്ടികളെ ഇത്തരം കുബുദ്ധികളുടെ മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കുമ്പോൾ ഒന്ന് ഓർക്കേണ്ടത് നല്ലതാണ്. ചന്ദ്രനിൽ മനുഷ്യൻ താമസിക്കാൻ പ്ലാനിടുന്ന ഈ കാലത്തും അയൽവാസി മുറ്റത്ത് മുട്ടത്തോടോ കുപ്പിച്ചില്ലോ ഒക്കെ ഇട്ടാൽ ഉടനെ അത് ശത്രുദോഷമാണെന്നും പറഞ്ഞ് ജ്യോത്സ്യനെ കാണാൻ പോകുന്ന നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസിനുണ്ടല്ലോ, അത് സമ്മതിക്കണം. ചിലപ്പോൾ കാക്ക കൊത്തിക്കൊണ്ടിടുന്നതായിരിക്കും മുറ്റത്ത് മുട്ടത്തോട്. ബാധ ഒഴിപ്പിക്കാൻ അമ്മയോ അച്ഛനോ പുറത്തിരിക്കണം എന്ന് പറയുന്ന ആ നിമിഷം തന്നെ ആ തന്ത്രിയുടെ ഉള്ളിലെ ബാധ തിരിച്ചറിയാൻ സാധിക്കാത്തതാണ് ഏറ്റവും വലിയ കഷ്ടം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളോടാണ് ഇനി പറയാനുള്ളത്. കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അവരോട് തുറന്ന് സംസാരിക്കണം. അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണിക്കൂ. അല്ലാതെ കവടി നിരത്തിക്കൊണ്ടിരിക്കുന്ന ഈ കപട വേഷധാരികളുടെ അടുത്തേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോയി ബാധ ഒഴിയുന്ന കാര്യം പോ പറയാതിരിക്കുക. ബാധ ഒഴിയുന്ന കാര്യം പോട്ടെ, പുതിയ പല ബാധകളും കൂടെ കിട്ടുകയും ചെയ്യും. ഇനി നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു നല്ലൊരു ഡോക്ടറെ കാണിക്കാനോ കൗൺസിലറെ കാണിക്കാനോ കാശില്ലാത്തവരല്ല അല്ല പലരും. പക്ഷേ അത്ഭുതങ്ങളിൽ വിശ്വസിക്കാനാണ് വലിയ താല്പര്യം നമുക്കെല്ലാവർക്കും. ഒടുവിൽ ബാധ ഒഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ജീവിതം തന്നെ വലിയൊരു ദോഷമായി മാറുകയും ചെയ്യും. ഈ പറഞ്ഞത് കേട്ടിട്ടും നമ്മുടെ തന്ത്രി അങ്ങനെയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ സുഹൃത്തെ, നിങ്ങളുടെ ജാതകത്തിലല്ല, നിങ്ങളുടെ ബുദ്ധിയിലാണ് ശനിദശ ഇരിക്കുന്നത്, ഓർത്തോണം. ചിലരെങ്കിലും ഈ മുരാരിയെ അനുകൂലിക്കുന്നുണ്ടാവും, ഈ തന്ത്രിയെ. ആ അനുകൂലിക്കുന്നവരെല്ലാം ഒന്ന് മനസ്സിലാക്കണം, മന്ത്രങ്ങളിലൂടെയല്ല നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്. എന്തായാലും ഇയാൾ ഈ പതിനാറ് വയസ്സായ ഈ കുട്ടിയെ മുറിക്കുള്ളിലേക്ക് വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ പുറത്തിരുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ, അവരെ സമ്മതിക്കണം. എന്തോ അവരും അത്ഭുതങ്ങളിൽ വിശ്വസിച്ചിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അവസാനം എന്തോ കുറെ ഒരു മണിക്കൂറിന് ശേഷം കുട്ടിയെ കാണാനില്ലാതായപ്പോൾ തള്ള അകത്തേക്ക് നോക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ മന്ത്രവാദിയുടെ ഭാര്യയും അമ്മയും ചേർന്ന് അവരെ പിന്തിരിപ്പിച്ചത്. അകത്ത് പൂജ നടക്കുകയാണ്, ഇവിടെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും നടക്കും, നിങ്ങൾ മാത്രമല്ല ഇതുപോലെ ധാരാളം ആളുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ തള്ള ഉള്ളിലേക്ക് കയറി നോക്കുമ്പോഴാണ് കുട്ടി അവിടെ രക്തം തളം കെട്ടിക്കിടക്കുകയും രക്തം കുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവിടെ രക്തം കാണുന്നത്. അതുപോലെ കുട്ടി വല്ലാതെ ഭയപ്പെട്ട് വിറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ ഇയാൾ പിൻവാതിലൂടെ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
എന്തായാലും ആ കുട്ടി രക്ഷപ്പെട്ടു. നമുക്കറിയാം, നമുക്ക് നമ്മളിൽ ജീവിക്കുന്നത് ആധുനിക ലോകത്താണ്. അതല്ലാതെ ഒരു ഒരു ശാസ്ത്ര ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ഒരു അസ്വാഭാവികതയോ എന്തെങ്കിലും കാണിച്ചാൽ നിങ്ങൾ നമ്മൾക്ക് ഡോക്ടറെ കാണിക്കാനുള്ള സൗകര്യമുണ്ട്. തീർച്ചയായും അതാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ. അല്ലാതെ ഓടിക്കൊണ്ടു ചെന്ന് ഒരു മന്ത്രവാദിയുടെ അടുത്തോ അല്ലെങ്കിൽ ഒരു പൂജാരിയുടെ അടുത്തോ കൊണ്ട് കാണിക്കുകയല്ല വേണ്ടത്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നല്ലൊരു കൗൺസിലറെ കാണിക്കുക. അതിന് സൗകര്യമില്ലെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക. ഇല്ലെങ്കിൽ ധാരാളം കൗൺസിലിങ്ങിനുള്ള നമ്പറുകളൊക്കെ നെറ്റിലും ധാരാളം വാട്സപ്പ് ഗ്രൂപ്പുകളിലുമൊക്കെ അവൈലബിൾ ആണല്ലോ. അവിടെ വിവരം അറിയിക്കുക. അവർ നിങ്ങൾക്ക് വേണ്ട സഹായം തരും. അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ കുട്ടിക്ക് ബാധയുണ്ടെന്ന് പറഞ്ഞ് നേരെ കൊണ്ടുപോയി മന്ത്രവാദിയുടെ അടുത്ത് കാണിക്കുകയല്ല ചെയ്യേണ്ടത്. കുട്ടികൾക്കൊന്നും ഒരു ബാധയും ഉണ്ടാവില്ല, ആർക്കും ബാധയുണ്ടാവില്ല. ഇത് അമിതമായി വിശ്വസിക്കുന്ന, അവരാണ് ശരി എന്ന് വിശ്വസിക്കുന്ന നിങ്ങളുടെ മനസ്സിലാണ് ബാധയുള്ളത്. അല്ലാതെ കുട്ടികൾക്കൊന്നും ഒരു ബാധയും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. എന്തെങ്കിലും അസുഖത്തിന്റെ പേരിൽ മാത്രമുണ്ടാകുന്ന മാനസിക വിഭ്രാന്തി അല്ലാതെ ഇങ്ങനെയുള്ള ബാധ ഗീത എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വിഷമിപ്പിക്കാതിരിക്കുക. ഒരു ബാധയുമില്ല. കുട്ടികളെ ഇനിയെങ്കിലും നിങ്ങൾ ഒരു നല്ലൊരു ഡോക്ടറുടെ അടുത്ത് കാണിക്കാൻ ശ്രമിക്കുക. മന്ത്രവാദികളുടെ അടുത്ത് കാണിക്കാതിരിക്കുക. എല്ലാ മതത്തിലുമുണ്ട് മന്ത്രവാദികളും ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമൊക്കെ. അതെല്ലാം നമ്മൾ വിചാരിച്ചെങ്കിൽ മാത്രമേ അവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അവരുടെ പണമുണ്ടാക്കാനുള്ള ഒരു മാർഗം മാത്രമാണ് ഈ മന്ത്രവാദവും ബാധ ഒഴിപ്പിക്കലും അതുപോലെ ശനിദശ ഒഴിപ്പിക്കലും ഒക്കെ ആയിട്ട്. എല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മുടെ ജീവിതം മറ്റുള്ള തന്ത്രിമാരുടെ കയ്യിലോ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ കയ്യിലോ കൊണ്ടുചെന്ന് കൊടുക്കാനുള്ളതല്ല. നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അത് കുട്ടികളെയും മുതിർന്നവരെയും ഒക്കെ ആസ്വദിച്ച് ജീവിക്കാൻ വിടുക. കുട്ടികളുമായി നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക. അതാണ് കുട്ടികളുടെ മനസ്സിൽ എന്തുള്ളോ ഉണ്ടാകുന്നത് നമ്മളോട് പറയാനുള്ള അവസരം അവർക്കുണ്ടാക്കി കൊടുക്കുക. അതാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.